കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല. അപ്പോൾ കണ്ണൂർ സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്ത ഗവൺമെൻറ് കോളേജുകളും എയ്ഡഡ് കോളേജുകളും സ്വാശ്രയ കോളേജുകളുമുണ്ട്. അപ്പോൾ സ്വാശ്രയ കോളേജുകളിൽ മൂന്ന് ജില്ലകളിലായിട്ട് പരന്ന് കിടക്കുന്ന കോളേജുകളാണ്. അതിൽ കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ എന്ന സ്ഥലത്ത് ഈ ഒരു കോളേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇരുപത് വർഷം ആയി നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കോളേജായിരുന്നു കണ്ണൂർ സർവകലാശാലയിലെ. മിക്ക പഠന വകുപ്പുകളിലും സർവകലാശാല റാങ്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന കോളേജായിരുന്നു. കോവിഡിന് ശേഷം കോളേജിൻ്റെ അധ്യയന നിലവാരത്തിലും ശരിക്കും വിദ്യാഭ്യാസ മേഖലയിലുള്ള വളർച്ചയിലൊക്കെ ചെറിയൊരു ഇടിവ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളൊരു ടീം, പുതിയൊരു ടീം വന്ന് കോളേജിനെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി തന്നെ ഇതിനെ മാറ്റാനുള്ള ശ്രമങ്ങളാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇരിക്കൂർ ജില്ല വളരും.
ഇരിക്കൂർ.
ഇങ്ങനെ എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വളർന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം തന്നെ വളർന്നു വരും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇരിക്കൂറിലെ സിബ്ഗ കോളേജിന് ഒരു നാഷൻ ബിൽഡിങ്ങിൻ്റെ ഒരു ദേശം വളർത്തുന്നതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റുന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല. സിബ്ഗ കോളേജ് ഇരുപത് വർഷം പൂർത്തിയാക്കി. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ സിബ്ഗയിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നീക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഏറ്റവും നല്ല കുട്ടികളെ കോളേജുകൾ കോളേജിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഒരു വലിയൊരു സ്കോളർഷിപ്പ് സ്കീം, ഒരു കോടി രൂപ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സ്കോളർഷിപ്പ് കൊടുക്കുന്നതിന് വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡം അതിനകത്ത് വെച്ചിട്ടുണ്ട്. അത് തൊണ്ണൂറ് ശതമാനത്തിൽ മേലെ മാർക്ക് വാങ്ങി വരുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് പൂർണ്ണമായും ട്യൂഷൻ ഫീസ് ഇളവ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ എൺപതിനും എൺപത്തി ഒൻപതിനും ശതമാനം ഇടയിൽ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികൾക്ക് ഫീസിൻ്റെ അമ്പത് ശതമാനം അവർക്ക് സ്കോളർഷിപ്പായി കൊടുക്കും. പിന്നെ എഴുപതിനും എഴുപത്തൊമ്പതിനും ഇടയിൽ വരുന്ന കുട്ടികൾക്ക് നാൽപ്പത് ശതമാനം, അറുപതിനും അറുപത്തൊമ്പതിനും വരുന്ന ഇടയിൽ വരുന്ന മാർക്കുള്ള കുട്ടികൾക്ക് പിന്നെ മുപ്പത് ശതമാനം ഫീസ് ഇളവ്. ഞാൻ പറഞ്ഞു വരുന്നത് ഫസ്റ്റ് ക്ലാസ്സിന് മേലെ മാർക്ക് കിട്ടിയ മുഴുവൻ കുട്ടികൾക്കും പിന്നെ ഫീസ് ഇളവ് കിട്ടുന്നുള്ള കാര്യത്തിൽ അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല കുട്ടികളെ ഇങ്ങോട്ടേക്ക് അട്രാക്ട് ചെയ്യുക, അവർക്ക് നല്ല രീതിയിലൂടെ പഠനം പിന്നെ സാധ്യമാക്കുക. അതിനുവേണ്ടി യു ജി സി മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടുള്ള അധ്യാപകരെ ഈ വർഷം നമ്മൾ കുറേ പേരെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീമായിട്ട് തന്നെ ഇവിടെ വർക്ക് ചെയ്യും. അതിൻ്റെ കൂടെയാണ് ഇവിടെ ഭൗതിക സാഹചര്യങ്ങൾ മുഴുവൻ പിന്നെ ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സെമിനാർ ഹാൾ ഉണ്ടായിരുന്നത് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു തിയേറ്റർ ആക്കിയിട്ട് അതിനെ മാറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പണി ഇപ്പോൾ ഏകദേശം പൂർത്തിയാവാറായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജിയോഗ്രഫി ലബോറട്ടറി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ രണ്ട് കോളേജുകളിൽ മാത്രമേ ബി എസ് സി ജിയോഗ്രഫി ഉള്ളൂ. അപ്പോൾ അതിലൊരു നല്ല ജിയോഗ്രഫി ലബോറട്ടറി പണി തീരാറായിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ലാബിൽ ഒരുപാട് കമ്പ്യൂട്ടറുകളോടുകൂടി വിപുലീകരിച്ചിട്ട് അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. പിന്നെ ലൈബ്രറി മുഴുവനും കമ്പ്യൂട്ടറൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോഹ എന്ന് പേരുള്ളൊരു സോഫ്റ്റ്വെയറാണ് ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും നല്ല സ്ഥാപനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ കോഹ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് പിന്നെ ലൈബ്രറി കംപ്ലീറ്റ് നമ്മൾ ഓട്ടോമേറ്റ് ചെയ്തു. അപ്പോൾ ഇനി കുട്ടികൾക്ക് അവരെ കാർഡ് ഉപയോഗിച്ചിട്ട് കുട്ടികൾക്ക് പുസ്തകം എടുക്കുകയോ പിന്നെ പുസ്തകം മടക്കി കൊടുക്കുകയോ സമയത്തിന് തിരിച്ചു കൊടുക്കാനോ ഒക്കെ പറ്റുന്ന രീതിയിലാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു റീഡിംഗ് റൂമും കൂടി അവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പുതിയ ജേർണൽസും പുതിയ പുസ്തകങ്ങളും പുതിയ മാഗസിൻസും ഒക്കെ എങ്ങനെ വാങ്ങിക്കണം, ഏത് രീതിയിൽ മുമ്പോട്ട് പോകണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ വേണ്ടി ഞങ്ങളൊരു ലൈബ്രറി അഡ്വൈസറി കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ലൈബ്രറി പരമാവധി മുഴുവൻ കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന എംബേസ് എന്ന പേരുള്ള ഒരു ലേണിംഗ് പിന്നെ ആപ്ലിക്കേഷൻ. അപ്പോൾ മൊബൈൽ ഫോണിൽ തന്നെ എല്ലാ അഡ്മിഷൻ എടുക്കുന്ന മുഴുവൻ കുട്ടികളെയും മൊബൈൽ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നതിനെ കുറിച്ചിട്ട് അഭിപ്രായം പറയാം. കുട്ടികൾ ക്ലാസ്സിൽ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്, ഓരോ പീരീഡും വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് പാരൻസിന് കൃത്യമായിട്ട് അറിയാം. അവരെ മാർക്ക് മുഴുവൻ അതിനകത്തേക്കാണ് വരുന്നത്, അവരെ അസൈൻമെൻറ്റ് അതിനകത്തേക്ക് വരും. അപ്പോൾ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ടീച്ചറും കുട്ടിയും പാരൻറ്റും ഒരുപോലെ അറിയുന്ന രീതിയിലാണ് ഈ സോഫ്റ്റ്വെയർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉപയോഗം പരമാവധി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. കേരളത്തിലെ ഏറ്റവും നന്നായി വളർന്ന കോളേജുകളൊക്കെ ശരിക്കും ഇതുപോലെയുള്ള ലേണിംഗ് ആപ്ലിക്കേഷൻ സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വർഷം മുതൽ ഞങ്ങളത് ഇംപ്ലിമെൻറ്റ് ചെയ്തു കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെയാണ് ഇവിടെയുള്ള കായിക മത്സരങ്ങളിൽ നമുക്ക് തന്നെ ടീം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറെ പുതുതായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ പ്രോഗ്രാം നല്ല രീതിയിൽ ഇന്റർനാഷണൽ യോഗ ഡേ, ഇപ്പോൾ കുട്ടികളും ടീച്ചേഴ്സും ഒരേപോലെ യോഗ പിന്നെ ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ നടന്നു കഴിഞ്ഞു. അതിൻ്റെ പത്രവാർത്തയും കൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും ഈ കോളേജിൻ്റെ ഒരു മെൻറ്റർ എന്നുള്ള നിലയിൽ സർവകലാശാല അധ്യാപകനായി ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഭാഗമായത്. അതുപോലെ തന്നെ പ്രിൻസിപ്പളായിട്ട് ഞങ്ങൾ കണ്ണൂർ ശ്രീനാരായണ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഡോക്ടർ അനിലിനെ കൊണ്ടുവന്നു. ഓഫീസ് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി കണ്ണൂർ ശ്രീനാരായണ കോളേജിൽ തന്നെ ഓഫീസ് സൂപ്രണ്ടായിരുന്ന പ്രകാശൻ വന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു ടീമായിട്ടുള്ള നേതാക്കന്മാരാണ് ശരിക്കും ഈ കോളേജിനെ നയിക്കാൻ വേണ്ടി ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഏറ്റവും നല്ല കോളേജ് കുട്ടികളെയും കൂടി ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും കണ്ണൂർ സർവകലാശാലയിലെ ഏറ്റവും നല്ല കോളേജുകളിലൊന്നായിട്ട് സിബ്ഗ, ഇനിയിപ്പോൾ സിയാസ് എന്നുള്ള പേരിൽ അത് അറിയപ്പെടും, SIBGA Institute of Advanced Studies മാറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നാല് വർഷം കഴിഞ്ഞാൽ ഇതൊരു ഓട്ടോണമസ് കോളേജാണ്. പിന്നെ ഏറ്റവും നല്ല കോഴ്സുകൾ, ഏറ്റവും ഡിമാൻഡുള്ള കോഴ്സുകൾ നമുക്ക് സ്വന്തമായിട്ട് തുടങ്ങാം. ഇവിടെയുള്ള കുട്ടികൾക്ക് നമുക്ക് വേണമെങ്കിൽ ഇത്ര ശതമാനം കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് സൗജന്യമായിട്ട് പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇത്രയുമാണ് കോളേജിൻ്റെ പിന്നെ മുമ്പോട്ടുള്ള പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.